ു തീയിട്ടുകൊണ്ടുള്ള ലോകയുടെ കുതിപ്പ് തുടരുന്നു കളക്ഷൻ റെക്കോർഡുകളെ ഭേദിച്ചുകൊണ്ട് മുന്നേറുന്ന ലോക ചാക്തര് ഒന്ന് ചന്ദ്ര ഇരുന്നൂറ് കോടിയെന്ന അപൂർവ നേട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് അതിവേഗം ഇരുന്നൂറ് കോടിയിലെത്തുന്ന രണ്ടാമത്തെ മലയാള സിനിമയായി ലോക ഇതോടെ മാറിയിരിക്കുകയാണ് എംബുരാന് മാത്രമാണ് മലയാളത്തിലെ നാലാമത്തെ ഇരുന്നൂറ് കോടി ചിത്രമാണ് കല്യാണി പ്രിയദർശന്റെ ലോക മോഹൻലാലിന്റെ എംബുരാന് തുടരും എന്നീ സിനിമകളും മഞ്ഞുമല ബോയ്സുമാണ് നേരത്തെ ഇരുന്നൂറ് കോടിയിലെത്തിയത് ഏഴാം ദിവസം തന്നെ കോടി ക്ലബ്ബിൽ ഇടം നേടിയ ലോക രണ്ടാഴ്ച പോലും തികയും മുമ്പാണ് ഇരുന്നൂറ് കോടിയിലേക്ക് എത്തിയിരിക്കുന്നത് ചിത്രത്തിന്റെ ഹിന്ദി തമിഴ് തെലുങ്ക് പതിപ്പുകൾക്കും വലിയ സ്വീകരണമാണ് ലഭിക്കുന്നത് നൂറുകോടി ഇടം നേടുന്ന പന്ത്രണ്ടാമത്തെ മലയാളം സിനിമയാണ് ലോക തെന്നിന്ത്യയിൽ നിന്നുള്ള സ്വീകേന്ദ്രീകൃതമായ ഒരു സിനിമ നേടുന്ന വിജയം എന്ന നിലയിലും ലോകയുടെ നേട്ടം ശ്രദ്ധേയമാണ് മുപ്പത് കോടിയുടെ ബജറ്റിൽ ഒരുക്കിയ സിനിമ ലോക സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ സിനിമയാണ് അഞ്ച് ഭാഗങ്ങളിലായാണ് തങ്ങളെ ലോക യൂണിവേഴ്സ് ഒരുക്കുന്നതെന്ന സംവിധായകന് ഡൊമിനിക് അരുണ് നേരത്തെ അറിയിച്ചിരുന്നു മോഹൻലാല് സത്യന അന്തിക്കാട് കൂട്ടുകെട്ടിന്റെ ഹൃദയപൂർവ്വം ഫഹദ് ഫാസിലെ കല്യാണി പ്രിയദർശന ടീമിന്റെ ഓടും കുതിര ചാടും കുതിര എന്ന സിനിമകൾക്കൊപ്പമാണ് ഓണത്തിന് ലോക തിയേറ്ററുകളിലെത്തിയത് മോഹൻലാല് ചിത്രത്തിന് മികച്ച പ്രതികരണം ലഭിച്ചിട്ടും ലോകയുടെ കുതിപ്പ് തടയാനും സാധിച്ചില്ലെന്നതും ശ്രദ്ധേയമാണ് മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റിലേക്കാണ് ലോകയുടെ കുതിപ്പെന്നാണ് കരുതപ്പെടുന്നത് ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദശാംശം അഞ്ച് കോടി നേടിയ എംബുരാന് ഇരുന്നൂറ്റി നാൽപ്പത് ദശാംശം അഞ്ച് കോടി നേടിയ മഞ്ഞുമല ബോയ്സ് ഇരുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം അഞ്ച് കോടി നേടി തുടരും എന്നിവയാണ് കളക്ഷനിലെ ഇപ്പോഴെ ലോകയ്ക്ക് മുമ്പിലുള്ളത് അധികം വൈകാതെ ഈ സിനിമകളെയും ലോക പിന്നിലാക്കിയേക്കുമെന്നാണ് കരുതപ്പെടുന്നത്